വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
നിരവധി വർഷത്തെ സ്വപ്ന സാക്ഷാത്കാരമാണ് പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിൽ മൂന്ന് റോഡുകളുടെ നവീകരണം കൊണ്ട് പ്രദേശവാസികൾക്ക് ലഭിച്ചത്. നിരവധി പോരാട്ടങ്ങൾക്കും പരാതികൾക്കുമൊടുവിൽ റോഡ് എന്ന സ്വപ്നം നേടിയെടുത്ത ചാരിതാർത്ഥ്യത്തോടെ പ്രദേശവാസികൾ. നിരവധി വർഷത്തെ പോരാട്ടങ്ങൾക്കൊടുവിൽ പ്രദേശവാസികൾക്ക് സ്വപ്ന സാക്ഷാത്കാരം. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിൽ പുതിയതായി നിർമ്മിച്ച മൂന്ന് റോഡുകളുടെ ഉദ്ഘാടനം നിരവധി കുടുംബങ്ങളുടെ യാത്രാ ദുരിതത്തിന് പരിഹാരം കണ്ടെത്തിയ പദ്ധതിയായിരുന്നു. ഏകദേശം 40 വർഷത്തോളമായി ഈ പ്രദേശത്തെ കുടുംബങ്ങൾ ഒരു വരമ്പിനെ മാത്രം ആശ്രയിച്ചാണ് വിവിധ ആവശ്യങ്ങൾക്കായി യാത്ര ചെയ്തിരുന്നത്. വൃദ്ധരും കുട്ടികളുമടക്കം വാഹന സൗകര്യത്തിനായി ഏറെ ബുദ്ധിമുട്ടിയിരുന്നു. പലതവണ പരാതിയുമായി പലരെയും ആശ്രയിച്ചുവെങ്കിലും 40 വർഷത്തിനൊടുവിൽ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുകയാണ്.
ആദ്യമായിട്ട് വാർഡ് മെമ്പർക്ക് നന്ദി പറയുന്നു. ഇവിടെ കുറേ കാലങ്ങളായിട്ട് നടക്കാൻ പോലും വഴിയില്ലാതെ, ഒറ്റയ്ക്ക് നടന്നു പോകാനും പറ്റാത്ത അവസ്ഥയായിരുന്നു ഈ വഴി. അപ്പോൾ ഇതിൽ ഇങ്ങനെ റോഡ് ഈ സൗകര്യമാക്കിയതിൽ വാർഡ് മെമ്പർക്കും അതുപോലെ ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും പഞ്ചായത്തിനൊക്കെ നന്ദി അറിയിക്കുന്നു.
ഇങ്ങനെ ആവുമെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല
നവകേരള സദസ്സ് വരെ പരാതികൾ എത്തിച്ചു. ഒടുവിൽ എല്ലാ തടസ്സങ്ങളെയും ഇല്ലാതാക്കി ഇപ്പോൾ മൂന്ന് റോഡുകൾ സാക്ഷാത്കരിക്കപ്പെട്ടു.
ആവുന്നുള്ളത്. അത് എത്രയൊന്നും ആരോടൊക്കെ നന്ദി പറയേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയണില്ല. ഏറ്റവും നന്ദി നമ്മൾ നമ്മുടെ വാർഡ് മെമ്പറായ സന്ദീപിനോടാണ്. പിന്നെ മറ്റെല്ലാവർക്കും ഞങ്ങൾ നന്ദി, എല്ലാ സ്നേഹം എല്ലാം ഉണ്ട്. ഇപ്പോൾ ഞങ്ങളൊക്കെ ഞങ്ങളുടെ അച്ഛനും അമ്മേനും കൊണ്ടുപോയ സ്ഥിതി ആലോചിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും പറയാൻ വയ്യ. അത്രയും വിഷമത്തിലാണ് ഞങ്ങൾ കൊണ്ടുപോയത്. അപ്പോൾ ഞങ്ങൾക്ക് അത് എന്തെന്നാ ഞങ്ങൾ പറയേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയുന്നില്ല. അത്ര.
ഈ വഴിക്ക് റോഡ് വന്നാൽ ഞങ്ങൾക്കൊക്കെ എല്ലാവർക്കും സന്തോഷം തന്നെ. ഒരു മൂന്നാലഞ്ച് കുടുംബത്തിന് തീരെ പുതിയ വഴിയില്ലാതെ അവർ ഏറ്റിട്ട് പേടിച്ചൊക്കെ ആയിരുന്നു ഇവിടെ പെരപ്പണിക്ക് കൊണ്ടുപോയായിരുന്നു. അപ്പോൾ അത് കിട്ടി വരുമ്പോൾ അത് വലിയൊരു സന്തോഷം. അത് നാട്ടുകാർക്കും അവർക്കും വളരെ സന്തോഷത്തിലാണ്.
കോരന്തൊടി അംഗനവാടി പാടശേഖരം റോഡ്, കോരന്തൊടി കനാൽ റോഡ്, പൈങ്കുളം പുളിഞ്ചോട് കുറുങ്കുളത്ത് കുന്നത്ത് റോഡ് എന്നിങ്ങനെ മൂന്ന് റോഡുകളും സഞ്ചാരയോഗ്യമാക്കി ഒട്ടേറെ കുടുംബങ്ങൾക്ക് വീടിന്റെ മുറ്റം വരെ വാഹന സൗകര്യങ്ങൾ എത്താവുന്ന വിധം സജ്ജമാക്കി മാറ്റിയിരിക്കുകയാണ്.
ഇതുവരെ പിന്നെ കുറേ മെമ്പർമാർ ഇവിടുന്ന് ജയിച്ചു പോയിട്ട്, ഏത് പാർട്ടി ആയാലും ജയിച്ചു പോയിട്ട് ഞങ്ങൾക്ക് ഇതുവരെ ഒരു റോഡ് കിട്ടിയിട്ടില്ല. ഇപ്പോൾ സന്ദീപ് ജയിച്ചതുകൊണ്ടാണ് ഞങ്ങളുടെ പടിക്ക് ഇങ്ങനെ ഒരു നല്ലൊരു റോഡ് കിട്ടിയത്.
CCV news, Panjal.